അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, പുത്തനാചാരങ്ങൾ എന്തു തന്നെ ദീനിലേക്ക് കടത്തിക്കൂട്ടിയാലും അതിനൊക്കെ ഓരോ കാലത്ത് ഓരോ രീതിയിലായിരിക്കും അതിൻ്റെയൊക്കെ പിന്നെ നടത്തിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അതിനൊരു സ്ഥിരത ഉണ്ടാവില്ല, പല രീതിയിൽ പല കോലത്തിലൊക്കെ ഉണ്ടാവുക. എന്നാൽ ദീനിൽ സ്ഥിരപ്പെട്ട കാര്യമാവട്ടെ അത് 1400 1500 വർഷങ്ങൾക്ക് മുമ്പ് അത് ഇന്ന് വരെ, ഇനി ഖിയാമത്ത് നാൾ വരെ ഒരേപോലെ തന്നെ നിലനിൽക്കുന്നതുമാവും. നമ്മൾക്കറിയാം, റബീഉൽ അവ്വൽ മാസം വരാനിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ അനാചാരങ്ങൾ കൊണ്ട് നിറയ്ക്കപ്പെട്ട, പുത്തനാചാരങ്ങളെ കൊണ്ട് നിറയ്ക്കപ്പെട്ട ഒരു മാസമായി ഈ മാസം മാറിക്കഴിഞ്ഞു. മുമ്പൊക്കെ ചെറുപ്പകാലത്ത് ഞാനടങ്ങുന്ന ആളുകൾ റബീഉൽ അവ്വൽ മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം ഒരു കുടിയേറത്തിലും പിറ്റേ ദിവസം പരിപാടിയൊക്കെ ആയിട്ട് റബീഉൽ അവ്വൽ 12-ന് നടത്തിക്കൊണ്ടിരുന്ന ആഘോഷ പരിപാടി, അത് അപ്ഡേഷൻ വന്ന് വന്ന് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മാസം മുഴുവനുള്ള ഒരു പരിപാടിയായി മാറുകയും റമദാനിനേക്കാൾ വലിയ ഒരു മാസമായി, അതായത് ദീനിൽ ശ്രേഷ്ഠതയുള്ള മാസമായി ഇന്ന് ആചരിക്കപ്പെടുന്നു. ഓരോ വർഷങ്ങളിലും പുതിയ പുതിയ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ആഘോഷങ്ങളും ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. വീടുകളൊക്കെ അലങ്കരിക്കണമെന്ന് ഇവിടെ പണ്ഡിതന്മാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു വർഷങ്ങൾക്ക് മുമ്പ്. ആ മാസം വരുമ്പോൾ പട്ടിണി കിടക്കുകയാണെങ്കിലും വീടും പള്ളികളും റോഡും തെരുവും മുഴുവൻ അലങ്കരിച്ച് ലൈറ്റുകൾ കൊണ്ട് വളരെ മനോഹരമാക്കണമെന്ന് അവരുടെ നിർദ്ദേശമാണ്. എന്നാൽ ഇസ്ലാമിൽ അടിസ്ഥാനപരമായി നമ്മൾ കൃത്യമായ പരിശോധന നടത്തുകയാണെങ്കിൽ, പ്രമാണങ്ങളിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ, റബീഉൽ അവ്വൽ മാസത്തിലാണ് ഏറ്റവും ദുഃഖകരമായ സ്വഹാബത്തിന് മുഴുവനും അതുപോലെ തന്നെ ഇസ്ലാമിക ലോകത്തിന് തന്നെ ഏറ്റവും വലിയ വേർപാടായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് നടന്നത് ഈ മാസമാണ്. റബീഉൽ അവ്വൽ 12-നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞത് എന്ന് കൃത്യമായി ഇസ്ലാമിക രേഖകളിലുണ്ട് താൻ. പക്ഷേ പ്രവാചകൻ ജനിച്ചതിന് റബീഉൽ അവ്വൽ 12-നാണ് എന്നത് ഒരുപാട് അഭിപ്രായങ്ങളിൽ ഒരു അഭിപ്രായമാണ് താനും. എന്നാൽ അതിനൊന്നും തന്നെ യഥാർത്ഥമായ ഒരു തെളിവുകളും ഇല്ല. ഒരു പണ്ഡിതന്മാർക്കും കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഡേറ്റിലാണ് അല്ലെങ്കിൽ ഇന്ന തീയതിയിലാണ് ഇന്ന വർഷത്തിലാണ് ജനിച്ചത് എന്ന് പറയാൻ, ആധികാരികമായി പറയാൻ അവർക്ക് ഒരു തെളിവും ലഭിക്കുകയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജന്മത്തെക്കുറിച്ച് പറഞ്ഞത്, ഞാൻ ജനിച്ചത് ഒരു തിങ്കളാഴ്ച ദിവസമാണെന്നും ആ ദിവസം നിങ്ങൾ സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചുകൊള്ളൂ എന്നും മാത്രമാണ് ഇസ്ലാമിക രേഖകളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ടുള്ളത്.
ആ തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കുന്നതിന് പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചതുകൊണ്ട് അതിന്റെ സന്തോഷത്തിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കൂ എന്ന് പറഞ്ഞ പ്രവാചകന്റെ ആളുകളാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ ജനിച്ചു എന്ന് പറഞ്ഞ് അതിന് ഉറപ്പില്ലാത്തൊരു മാസവും ദിവസവും ഒക്കെ തീയതിയൊക്കെ നിശ്ചയിച്ചുകൊണ്ട് ആ ദിവസങ്ങളിൽ ഒരുപാട് അനാചാരങ്ങൾ, ഒരുപാട് പാട്ടും പരിപാടികളും ദഫുമുട്ടും മ്യൂസിക്കും, അതുപോലെ തന്നെ അന്നേ ദിവസം ഭക്ഷണം വെച്ച് പായസം വെച്ച് നാട്ടുകാരെയും എല്ലാവരെയും ഭക്ഷണവും പായസവും കൊണ്ടൊക്കെ അത് ഭക്ഷിപ്പിച്ചുകൊണ്ട് നോമ്പിനെ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ സുന്നത്തിനെ അതിനെ പാടെ തിരസ്കരിച്ചു കൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുക. ഈ ആചാര അനുഷ്ഠാനങ്ങൾക്കൊക്കെ ഇസ്ലാമിൽ എന്തെങ്കിലും ഒരു അടിസ്ഥാനമുണ്ടോ? ഇല്ല എന്നുള്ളത് അവരുടെ ആളുകൾ തന്നെ പറയുന്നുമുണ്ട്. മദീന പൊട്ടിക്കരഞ്ഞ ദിവസം സ്വഹാബത്തൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ അന്യോന്യം നോക്കി അവര് ഒന്നും ആരോടും സംസാരിക്കാൻ കഴിയാതെ അവരൊക്കെ ഇരുട്ടിലായ പോലെ ആയ ഒരു ദിവസം റബീഉൽ അവ്വൽ 12, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് ദിനം. ആ ദിവസങ്ങളിൽ മധുരം വിളമ്പി ആഘോഷിച്ച് അട്ടഹസിച്ച ആളുകൾ ഇസ്ലാമിന്റെ ശത്രുക്കളായിരുന്നു. മുശ്രിക്കീങ്ങളും ജൂതന്മാരുമായിരുന്നു ആ ആഘോഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ ആ ഒരു ദിവസത്തെ ആഘോഷമായി, വളരെ വലിയ സന്തോഷം ഉള്ള ദിവസമായി അവർ കണ്ടിരുന്നത്. ഇന്ന് നമ്മൾക്ക് നോക്കിയാൽ ഈ പല ആളുകളും ഈ ഷിയായിസത്തിൽ നിന്നും സൂഫിസത്തിൽ നിന്നുമൊക്കെ ഇങ്ങനെ വേർതിരിഞ്ഞു വന്ന വിശ്വാസം അവസാനം നമ്മളിൽ എത്തി നിൽക്കുന്ന ഈ സമസ്തയടക്കം ആ ദിവസങ്ങളിൽ കൊണ്ടാടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സുന്നത്ത് നോമ്പ് പോലും ഒഴിവാക്കിക്കൊണ്ട് ആ ദിവസം ഇനിയിപ്പോൾ റബീഉൽ അവ്വൽ മാസം തിങ്കളാഴ്ചയാണ് ഈ ഒരു പരിപാടിയെങ്കിൽ അന്നത്തെ ദിവസം നോമ്പെടുക്കാതെ എല്ലാവരും പായസവും ബിരിയാണിയുമായി കെട്ടിമറിയുകയാണ്. ഈ ആഘോഷങ്ങളും പരിപാടികളും ഈ ബർത്ത്ഡേ ആഘോഷങ്ങളുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തമ തലമുറയുടെയും എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇസ്ലാമിലേക്കെന്നല്ല, ഈ ഒരു ബർത്ത്ഡേ ആഘോഷം വന്നത് ഇസ്ലാമിലേക്കല്ല. അത് ചില രാജാക്കന്മാര് അവര് ചില ആളുകളെ ആദരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ജന്മദിനാഘോഷം കൊണ്ടുവരികയും പിന്നീടത് മുദഫർ രാജാവിനെ പോലത്തെ ഒരു ഷിയ ആശയക്കാരൻ പിന്നീട് അത് ദീനിലേക്ക് കടത്തിക്കൂട്ടുകയും പിന്നീട് അങ്ങോട്ട് അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ദീനിന്റെ ഭാഗമായി വരികയും ചെയ്തതാണ്. ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കാത്ത ഒരു കാര്യവും തന്നെ ദീനിൽ അത് ഉൾക്കൊള്ളുകയില്ല. ആ ദീനിനെ സമ്പൂർണ്ണമാക്കി കഴിഞ്ഞതിന് ശേഷമാണ് കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച ആ ദീനിനെ അത് കൃത്യമായി ജനങ്ങൾക്ക് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങിയത് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. എന്നിട്ട് അവരുടെ ഈ സമസ്തയുടെ ഉസ്താദന്മാർ തന്നെ ഇത് പ്രവാചകനൊന്നും ചെയ്തതല്ല, സ്വഹാബികളും തബീങ്ങളും തബൈ താബിയങ്ങളും അയിമത്തുകളും ഒന്നും ചെയ്തതല്ല, എങ്കിലും ഇത് നല്ലതാണ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലൊരു പുത്തനാചാരത്തിന്റെ പുറകെ കൊടിപിടിച്ച് നടക്കുന്ന പാവപ്പെട്ടവരായ സമസ്ത ആളുകളെ, നിങ്ങളോടല്ല ഞങ്ങൾക്ക് സങ്കടം, നിങ്ങളുടെ ആ പൊന്നോമന മക്കളില്ലേ, അവരെയും നിങ്ങൾ ഈ ബിദ്അത്തിന്റെ വഴിയിലേക്ക്, കുഫറിന്റെ വഴിയിലേക്ക്, ഷിർക്കിന്റെ വഴിയിലേക്ക് നയിച്ചുകൊണ്ട് നിങ്ങൾ നേരം വെളുക്കുമ്പോൾ കിടക്കപ്പായയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് ആ കുട്ടികളെ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് പറഞ്ഞയക്കുന്നത് ഈ ഉസ്താദന്മാരുടെ ഷിയാ ആശയമുള്ള, എന്നെന്നും നരകത്തിലേക്ക് മൂക്കുകുത്തി വീഴേണ്ട ഈ ഷിയാ ആശയമുള്ള ഉസ്താദന്മാരുടെ അടുത്തേക്കാണ്. എന്നിട്ട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ പൊന്നോമനയെ പോലെ നോക്കുന്നു, നിങ്ങൾ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് കള്ളമാണെന്ന് ഞാൻ പറയും. കാരണം നിങ്ങളുടെ പിഞ്ചോമന മക്കളെ ശിർക്കിന്റെയും കുഫറിന്റെയും വഴിയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് കാലാകാലം നരകാവകാശികളായി കിടക്കേണ്ട അവസ്ഥയിലേക്ക് പഠിപ്പിച്ചു വിടുന്ന ഉസ്താദന്മാരുടെ കാൽച്ചുവട്ടിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് അത് കാപട്യമാണ് എന്ന് തന്നെ നിസ്സംശയം പറയാനും കഴിയും. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞത് എന്താണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത് എന്താണ്, സ്വഹാബത്ത് എന്താണ് മനസ്സിലാക്കിയത്, തബീങ്ങളും തബൈ തബീങ്ങളും അയിമത്തുകളും എന്താണ് ചെയ്തത് എന്നുള്ളത് ഉൾക്കൊണ്ട് അത് മനസ്സിലാക്കി അതിലേക്ക് ജീവിതം ചിട്ടപ്പെടുത്തിയാൽ നിങ്ങളും നിങ്ങളുടെ മക്കളും തലമുറയും നമ്മളും എല്ലാവരും കഴിച്ചലാകും. നരകത്തിലേക്ക് പോയി കിടക്കാതെ സ്വർഗത്തിലേക്ക് ചെല്ലാൻ നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.